അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. നമ്മളെ ഹൈവേൻ്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പണി കഴിഞ്ഞാൽ അടിച്ചാപ്പൊളി റോഡാവും എന്നുള്ളതിൻ്റെ ഏക ഉദാഹരണമാണ് ഇപ്പോൾ ഇത്. ഇത് നമ്മളെ തലശ്ശേരി ടു മാഹി വരെയുള്ള റൂട്ടിലൂടെ ഞാനിങ്ങനെ സഞ്ചരിച്ചു പോകുന്നത് മൈസൂർ പോയി വരുന്ന സമയത്ത്. ഏതായാലും നല്ല വർക്ക്, നമ്മളെ പൂനെ എക്സ്പ്രസ് മക്കൊക്കെ കയറിയ മാതിരിയാണ് ഇതിനുമൊക്കെ കയറിയാലുള്ള ഫീല്. അടിച്ചാപ്പൊളി റോഡാണ്. ചില വികസനങ്ങളൊക്കെ വരുമ്പം ചില പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാവും. ഏതായാലും ഈ ഭരണകാലത്ത് ഇങ്ങനൊരു നല്ലൊരു സംവിധാനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കോഴിക്കോട്, അത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള റോഡാണ് ഇതിങ്ങനെ ആകാൻ പോണത്. ഏതായാലും തലശ്ശേരി ടു മാഹി വരെ നമുക്കിപ്പോൾ ഒരു 3-4 മിനിറ്റ് കൊണ്ട് എത്താൻ പറ്റിയ കോലത്തിൽ അടിച്ചാപ്പൊളി റോഡായിട്ടുണ്ട്. അപ്പോൾ കാണാത്ത ആളുകൾക്കും വേണ്ടിയിട്ടാണ് ഇത് വിടുന്നത്. അപ്പോൾ എല്ലാ ആളുകളും കാണുക നമ്മളെ റോഡിൻ്റെ വികസനങ്ങൾ നമ്മളറിയാതെ പോണത് നമ്മളെയും പരിസരത്തായിട്ടാണ്. ഹൈവേ മക്കളുള്ളിടത്തേക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ ഈ വികസനം കുറേയൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എല്ലാ ആളുകളും ഹൈവേൻ്റെ ഈ പണിയൊന്ന് കാണാം. അഥവാ വൺ സൈഡ് നമുക്ക് 3 വരിയാണ്, 3 വരി പാതയാണ്. പൂനെ എക്സ്പ്രസ് നമുക്ക് കയറിയ ലുക്കാണ് ഇപ്പോൾ ഉള്ളത്. ഇങ്ങനത്തെ വികസനങ്ങളൊക്കെ നമുക്ക് വരണം. അപ്പോഴാണ് നമുക്ക് ഹോസ്പിറ്റൽ കേസും മറ്റുള്ള കേസുകളൊക്കെ കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം പോകേണ്ട കേസും കോഴിക്കോട് നിന്ന് തിരുവനന്തപുരം പോകേണ്ട കേസും മലപ്പുറത്ത് നിന്ന് തിരുവനന്തപുരം പോണ കേസുകളൊക്കെ നമുക്ക് പെട്ടെന്ന് രോഗികളുമായിട്ടൊക്കെ പോകാൻ ഇതുപോലുള്ള സൗകര്യങ്ങൾ ഉണ്ടെങ്കിലാണ് നമുക്ക് നടക്കുക. അപ്പോൾ എല്ലാ ആളുകളും വികസനം ഒന്ന് കണ്ടോട്ടെ എന്ന് എഴുതിയിട്ടിട്ടതാണ്. ഓക്കെ.